Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, Razi Visions YouTube ചാനലിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വിദ്യാർത്ഥികൾക്ക് വേണ്ടി പുതിയ പുതിയ വീഡിയോകൾ നിർമ്മിക്കാൻ നിങ്ങളുടെ സപ്പോർട്ട് വലിയ പ്രചോദനമാണ്. വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്ക് പരമാവധി ഷെയർ ചെയ്യാനും നല്ല നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കാനും മടിക്കരുതേ എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഈ വീഡിയോയിൽ ആറാം ക്ലാസ്സിലെ താരീഖ് എന്ന വിഷയത്തിൻ്റെ മോഡൽ ചോദ്യ പേപ്പറാണ് നമ്മൾ നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി യോജിച്ചവ ചേർക്കാം. ഇതിൽ 6 ചോദ്യങ്ങൾ താഴെ കൊടുത്തിട്ടുണ്ട്. ഈ ചോദ്യങ്ങൾക്കൊക്കെ യോജിക്കുന്ന ഉത്തരങ്ങൾ മുകളിലുണ്ട്. ചോദ്യങ്ങൾ വായിച്ചു നോക്കുക. ഉത്തരങ്ങൾ കൃത്യമായി മനസ്സിലാക്കി ഓരോന്നിനോടും യോജിക്കുന്നേക്ക് എടുത്തെഴുതുക. ഇവിടെ ഉത്തരങ്ങൾ കൊടുത്തിട്ടുള്ള എന്തൊക്കെയാണ്? ഗോത്രക്കാർ, അസ്മാ റളിയല്ലാഹു അൻഹ, ഹബീബ ബിൻത്ത് സയ്യിദ്, അബൂബക്കർ റളിയല്ലാഹു അൻ, ഖലീഫ, ഉമ്മുൽ ഖൈർ എന്ന സൽമ. ഇതൊക്കെയാണ് ആൻസറുകളുള്ളത്. ഇനി ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ബനു സായിദ. ബനു സായിദ ഗോത്രക്കാരുടെ പന്തലിൽ വെച്ചൊരു യോഗം നടക്കുകയാണെന്നൊക്കെ നമ്മൾ പഠിച്ചല്ലോ. അപ്പോൾ എന്താണ് ബനു സായിദ? അതിനോട് യോജിക്കുന്നത് ഇതാണ് ഒന്നാമത്തത്, ഗോത്രക്കാർ. ബനു സായിദ ഗോത്രക്കാർ. രണ്ടാമത്തത് ഇസ്ലാമിൻ്റെ ഒന്നാം ഖലീഫ. ആരാണ് ഇസ്ലാമിൻ്റെ ഒന്നാമത്തെ ഖലീഫ? നമുക്കറിയാം, അബൂബക്കർ റളിയല്ലാഹു അൻ. അതാണ് രണ്ടിൻ്റെ ഉത്തരം, അബൂബക്കർ റളിയല്ലാഹു അൻ. മൂന്നാമത്തെ ചോദ്യം എന്താ? സുബൈർ ഇബ്നുൽ അവ്വാം റളിയല്ലാഹു അൻഹുവിൻ്റെ ഭാര്യ. സുബൈർ ഇബ്നുൽ അവ്വാം റളിയല്ലാഹു അൻഹുവിൻ്റെ ഭാര്യ, അത് മറ്റേ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ മകളും കൂടിയാണ്. ആരാണത്? അസ്മാ റളിയല്ലാഹു അൻഹ. ഇതാ അത് നമ്മൾ ഓപ്ഷൻസുകളിൽ രണ്ടാമതായിട്ട് കൊടുത്തിട്ടുണ്ട്. അതാണ് മൂന്നാമത്തെ ഉത്തരം. നാലാമത്തെ ചോദ്യം എന്താ? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഭാര്യ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ ഒരു ഭാര്യയുടെ പേര് ഇവിടെ ഉണ്ട്. ഇതാണ് ഹബീബ ബിൻത്ത് സയ്യിദ്. അതാണ് നാലിൻ്റെ ഉത്തരം, ഹബീബ ബിൻതു സയ്യിദ്, ഹബീബ ബിൻതു സയ്യിദ്. അഞ്ചാമത്തത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ മാതാവ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ ഉമ്മാൻ്റെ പേരെന്താണ് നമ്മൾ പഠിച്ചത്? ഉമ്മുൽ ഖൈർ എന്ന സൽമ എന്നല്ല പഠിച്ചത്.
അപ്പോൾ അതാണ് അഞ്ചാമത്തേൻ്റെ ഉത്തരം. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ മാതാവ് ഉമ്മുൽ ഖൈർ എന്ന സൽമ. ഇനി 6, പ്രതിനിധി. പ്രതിനിധി എന്നതൊരു വാക്കിൻ്റെ അർത്ഥമാണ്. ഏതാണ് ആ വാക്ക്? ഖലീഫ. അപ്പോൾ അതിവിടെ എഴുതാം. ഖലീഫ എന്ന വാക്കിൻ്റെ അർത്ഥമാണ് പ്രതിനിധി എന്നുള്ളത്. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി പൂർത്തിയാക്കാം. ഇവിടെയും 5 ചോദ്യങ്ങളാണുള്ളത്. അതിൻ്റെ അവസാന ഭാഗം പൂർത്തീകരിച്ചു കൊടുക്കാനാണ്. വായിച്ചു നോക്കാം. ഒന്നാമത്തെ ചോദ്യം എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിൽ ഏറ്റവും ശ്രേഷ്ഠത 4 ഡാഷ്. ആർക്കാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തുകളിൽ ഏറ്റവും ശ്രേഷ്ഠത 4 ഖലീഫമാർക്കാണ് എന്നല്ല നമ്മൾ പഠിച്ചത്. 4 ഖലീഫമാർക്കാണ്. അങ്ങനെ എഴുതാം. ഇനി ആർക്കാണ് എന്ന് ചോദിച്ചാൽ 4 ഖലീഫമാർക്കാണ് എന്ന് എഴുതും ചെയ്യാം ക്വസ്റ്റ്യനായിട്ട് വന്നാൽ. 2, ഉലുൽ അസ്മുകളുടെ പ്രധാന ഗുണം അവരുടെ ഉലുൽ അസ്മുകളുടെ പ്രധാന ഗുണം എന്താണ്? അവരുടെ ക്ഷമയും സഹനവുമാണ് എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അവരുടെ ക്ഷമയും സഹനവുമാണ് എന്ന് എഴുതാം. അവരുടെ ക്ഷമയും സഹനവുമാണ്. മൂന്നാമത്തെ ചോദ്യം, മിഅ്റാജിൽ ആദ്യമായി വിശ്വസിച്ച വ്യക്തി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇസ്രാ മിഅ്റാജ് യാത്രകളുണ്ടല്ലോ, അതിലാദ്യമായി വിശ്വസിച്ച വ്യക്തി ആരാണ്? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അബൂബക്കർ സിദ്ദീഖ്. അബൂബക്കർ എന്ന് എഴുതിയാലും കുഴപ്പമൊന്നുമില്ല. ഈ സിദ്ദീഖ് എന്ന പേര് വരാൻ കാരണം തന്നെ അല്ലേ, ഇസ്രാ മിഅ്റാജ് യാത്രയിൽ അതിലൊരു സന്ദേഹം, ഒരു സംശയമില്ലാതെ വിശ്വസിച്ചതിനാൽ എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. നാലാമത്തത്, അലി റളിയല്ലാഹു അൻഹു ഭരണം നിർവഹിച്ചത് 4 വർഷവും, അഥവാ അലി റളിയല്ലാഹു, നമ്മൾ 4 ഖുലഫാഉർ റാഷിദുകളുടെ ഭരണകാലം പഠിച്ചല്ലോ, അതിൽ അലി റളിയല്ലാഹുവിൻ്റെ ഭരണം എത്രയാണ്? 4 വർഷവും 9 മാസവുമാണ്. 4 വർഷവും 9 മാസവുമാണ് എന്ന് എഴുതാം. അപ്പോൾ അത് കംപ്ലീറ്റായി. അഞ്ചാമത്തത്, നൂഹ് നബി അലൈഹി സ്വലാമിൻ്റെ പ്രബോധനകാലം. നൂഹ് നബി അലൈഹി സ്വലാമിൻ്റെ പ്രബോധനകാലം എത്രയാണ്? 950 വർഷം. 900, അത് ഇനി അക്ഷരത്തിൽ എഴുതണമെങ്കിൽ അങ്ങനെ എഴുതാം. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി, രണ്ടെണ്ണം വീതം എഴുതാം. രണ്ട് ഉത്തരങ്ങൾ എഴുതാനുണ്ടാവും. 3 ചോദ്യങ്ങളാണുള്ളത്. അതിലൊന്നാമത്തെ ചോദ്യം, ഉലുൽ അസ്മുകളായ പ്രവാചകന്മാർ. ഉലുൽ അസ്മുകളായ പ്രവാചകന്മാർ 5 പ്രവാചകന്മാരുണ്ടല്ലോ. അതിൽ 2 പ്രവാചകന്മാരെ പേരെഴുതാം. ഒന്ന് സയ്യിദുന നൂഹ് അലൈഹിസ്സലാം അല്ലേ, സയ്യിദുന നൂഹ് അലൈഹിസ്സലാം. സയ്യിദുന എന്ന് എഴുതിയിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, പേരുണ്ടായാലും മതി. അടുത്തത് സയ്യിദുന ഇബ്രാഹീം അലൈഹിസ്സലാം. പിന്നെ ആരൊക്കെ ഉണ്ട്? സയ്യിദുന മൂസ അലൈഹിസ്സലാം, സയ്യിദുന ഈസ അലൈഹിസ്സലാം, സയ്യിദുന മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഓർഡറിൽ തന്നെ പഠിച്ചു വെക്കുക. ചിലപ്പോൾ മുഴുവനായിട്ട് എഴുതാനൊക്കെ ചോദിക്കാൻ ചാൻസ് ഉള്ളൊരു ചോദ്യമാണ്. അപ്പോൾ അത് ആ ഓർഡറിൽ തന്നെ കറക്റ്റായിട്ട് പഠിക്കുക. ഞാനിവിടെ 5 പ്രവാചകന്മാരിൽ രണ്ടാൾക്കാരെ പേര് എഴുതി. നിങ്ങൾക്ക് ആരും എഴുതാവുന്നതാണ്, ഉലുൽ അസ്മുകൾപ്പെട്ട ആരും എഴുതാവുന്നതാണ്. ഇനി അതിലെ രണ്ടാമത്തെ ചോദ്യം എന്താ? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മക്കയിൽ വെച്ച് വിവാഹം ചെയ്ത ഭാര്യമാർ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മക്കയിൽ വെച്ച് 2 ഭാര്യമാരെയും മദീനയിൽ വെച്ച് 2 ഭാര്യമാരെയും വിവാഹം ചെയ്തിട്ടുണ്ട്. അവരെ പേരൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇവിടെ ചോദിച്ചത് മക്കയിൽ വെച്ച് വിവാഹം ചെയ്തത് ആരൊക്കെയാണെന്നാണ്. ഒന്ന് ഖുത്തൈലത്തു ബിൻതു അബ്ദുൽ ഉസ്സ, അബ്ദുൽ ഉസ്സ ഒന്ന്. അടുത്തത് ഉമ്മു റൂമാൻ ബിൻതു ആമിർ. ഇങ്ങനെ രണ്ടാളുകളെയാണ് മക്കയിൽ വെച്ച് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വിവാഹം ചെയ്തത്. ഇനി 3 കള്ളപ്രവാചകന്മാർ. നമ്മളൊരു 4 കള്ളപ്രവാചകന്മാരെ പഠിച്ചിട്ടുണ്ട് സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ കാലത്ത് ഉടലെടുത്ത, അല്ലേ? ആരൊക്കെയാണ്? ഒന്ന് മുസൈലിമത്തുൽ കദ്ദാബ്. നാലാളുകളിൽ നിങ്ങൾക്കിഷ്ടമുള്ള പോലെ എഴുതാം. ഞാൻ ആദ്യത്തെ 2 പേരെ എഴുതി എന്ന് മാത്രം. മുസൈലിമത്തുൽ കദ്ദാബ്, അസ്വദുൽ അനസി, അസ്വദുൽ അനസി. പിന്നുണ്ടല്ലോ തുലൈഹത്ത് ബിനു ഖുവൈലിദിൽ അസദി, അതേപോലെ സജാഹ്. ഇങ്ങനെ നാലാളുകളാണ് കള്ളപ്രവാചകന്മാരായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രണ്ടാൾക്കാരുടെ പേര് ഞാനിവിടെ എഴുതിയിട്ടുണ്ട്. ഇനി നാലാമത്തെ ആക്ടിവിറ്റി ഉത്തരം എഴുതാം. 5 ചോദ്യങ്ങളുണ്ട്. അതിലൊന്നാമത്തെ ചോദ്യം എന്താ? ഇബ്രാഹിം നബി അലൈഹി സ്വലാം നേരിട്ട പരീക്ഷണങ്ങളിൽ ഒന്ന് എഴുതിയാൽ മതി. നമുക്കത് എഴുതാം. കത്തിക്കുവാൻ തീയിലിടൽ, അല്ലേ? ഇതൊരു തീക്കുണ്ടാരൊക്കെ ഒരുക്കിങ്ങാണ്ട് കത്തിക്കാൻ വേണ്ടി ഒരുങ്ങല്ലോ ശത്രുക്കൾ. കത്തിക്കുവാൻ തീയിൽ ഇടൽ, അതെഴുതാം, തീയിലിടൽ. ഇനി രണ്ടാമത്തത് എന്താ? ഖുലഫാ ഉർ റാഷിദുകളുടെ ഭരണകാലം ഏത് മുതൽ ഏത് വരെ? ഖുലഫാ ഉർ റാഷിദുകളുടെ ഭരണകാലം ഏത് മുതൽ ഏത് വരെയാണ്? ഹിജ്റ 11 മുതൽ, ഹിജ്റ 11 മുതൽ ഏതുവരെ? 40 വരെയാണ്. ഹിജ്റ 11 മുതൽ 40 വരെ എന്ന് എഴുതാം. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ ജനനം എവിടെ വെച്ച് എന്നായിരുന്നു?
എവിടെ വെച്ച് എന്നാണ് ആദ്യത്തെ ചോദ്യം. എവിടെ വെച്ചാണ്? മക്കയിൽ വെച്ച് തന്നെയാണ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ജനിച്ചത്. അപ്പോൾ മക്കയിൽ എന്ന് എഴുതാം. ഇനി എന്നായിരുന്നു വെച്ചാൽ എന്താണ് അത്? ക്രിസ്താബ്ദം. ഹിജറല്ല, ശ്രദ്ധിക്കണം. നമ്മളിങ്ങനെ ഹിജറ പലയിടത്തും പരിചയം ഉണ്ടായതുകൊണ്ടും കേട്ടുകൊണ്ടും ഹിജറ ആദ്യം വരും. അപ്പോൾ അത് എഴുതരുത്. ക്രിസ്താബ്ദം 573-ലാണ്. 573-ൽ. തിരിച്ചെഴുതേണ്ട കുഴപ്പമൊന്നുമില്ല. ക്രിസ്താബ്ദം 573-ൽ മക്കയിൽ എന്നെഴുതിയാലും കുഴപ്പമൊന്നുമില്ല. ഇനി നാലാമത്തെ ചോദ്യം, ബനു സായിദ ഗോത്രക്കാരുടെ പന്തലിൽ യോഗം ചേർന്നത് എന്തിനായിരുന്നു? ബനു സായിദ ഗോത്രക്കാരുടെ പന്തലിൽ വെച്ച് യോഗം ചേർന്നത് എന്തിനായിരുന്നു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ശേഷം ആരായിരിക്കണം ഭരണാധികാരി എന്ന് തീരുമാനിക്കുവാൻ, അതിനാണല്ലോ യോഗം ചേർന്നത്. അപ്പോൾ അങ്ങനെ എഴുതാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ശേഷം ആരായിരിക്കണം മുസ്ലിം ലോകത്തിൻ്റെ ഭരണാധികാരി എന്ന് തീരുമാനിക്കുവാൻ, അതിനു വേണ്ടിയിട്ടാണ് ആ യോഗം ചേർന്നത്. ഇനി അഞ്ചാമത്തെ ചോദ്യം എന്താ? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഖലീഫയായ ശേഷം ആദ്യം ചെയ്തത് എന്തായിരുന്നു? സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഖലീഫയായ ശേഷം ആദ്യം ചെയ്തത് എന്താണ്? ഉസാമത്ത് ബിനു സയ്യിദ് റളിയല്ലാഹു അൻഹുവിൻ്റെ നേതൃത്വത്തിലുള്ള സൈന്യത്തെ ഷാമിലേക്ക് അയച്ചു. അതാണ് ആദ്യം ചെയ്തത്. അപ്പോൾ അങ്ങനെ ഇതാ ഉസാമത്ത് ബിനു സയ്യിദ് റളിയല്ലാഹുവിൻ്റെ നേതൃത്വത്തിലുള്ള സൈന്യത്തെ ഷാമിലേക്ക് അയച്ചു എന്നോ അല്ലെങ്കിൽ അയച്ചതായിരുന്നു എന്നൊക്കെ എഴുതാം. ഇനി അഞ്ചാമത്തെ ആക്ടിവിറ്റി പൂരിപ്പിക്കാം എന്നുള്ളതാണ്. ഒരു പാരഗ്രാഫാണ് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ ചില ഭാഗങ്ങൾ വിട്ടുപോയിട്ടുണ്ട്, അവിടെയാണ് ചേർക്കേണ്ടത്. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. എന്താ പറഞ്ഞത്? എൻ്റെ ശേഷം ജീവിക്കുന്നവർക്ക് ഡാഷ് കാണുവാൻ കഴിയും. എന്ത് കാണുവാൻ കഴിയുന്നതാണ്? ധാരാളം അഭിപ്രായ വ്യത്യാസങ്ങൾ, ധാരാളം അഭിപ്രായ വ്യത്യാസങ്ങൾ കാണാൻ കഴിയും എന്നാണല്ലോ. അഭിപ്രായ വ്യത്യാസങ്ങൾ ഞാനിവിടെ സ്ഥലമില്ലാത്തതുകൊണ്ടാണ് മുകളിൽ ഇതിന്. ധാരാളം അഭിപ്രായ വ്യത്യാസങ്ങൾ കാണുവാൻ കഴിയും. അപ്പോൾ എന്താണ് ചേർക്കേണ്ടത്? എൻ്റെ ചര്യയും സന്മാർഗം സിദ്ധിച്ചവരായ ഖുലഫാ ഉർ റാഷിദുകളുടെ ചര്യയും, സന്മാർഗം സിദ്ധിച്ചവരായ ഇവിടെ ചേർക്കേണ്ടത് ഖുലഫാ ഉർ റാഷിദുകളുടെ എന്നാണ്. ഖുലഫാ ഉർ റാഷിദുകളുടെ ചര്യയും നിങ്ങൾ മുറുകെ പിടിക്കുക.
അപ്പോൾ അത് കംപ്ലീറ്റായി. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ പലവിധ വീഡിയോകളും നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. 1 മുതൽ 7 വരെയുള്ള ക്ലാസ്സുകളുടെ എല്ലാ വിഷയങ്ങളിലുമുള്ള എല്ലാ പാഠഭാഗങ്ങളും അതിൻ്റെ തദ്രീബാത്തുകളൊക്കെ നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. ലിസാന് പ്രത്യേകമായിട്ടും അർത്ഥങ്ങളൊക്കെ പറഞ്ഞ് ഗ്രാമറുകളൊക്കെ വിശദീകരിച്ച് നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ പരീക്ഷാ സമയങ്ങളിൽ ക്വസ്റ്റ്യൻ പേപ്പർ വിശകലനങ്ങൾ, അതേപോലെ ആൻസർ കീ, ഒരു മദ്രസാ വിദ്യാർത്ഥിക്ക് ആവശ്യമായ എല്ലാം ചാനലിൽ നിങ്ങൾക്ക് ലഭിക്കും. ഇവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എല്ലാ ക്ലാസ്സുകളുടെയും വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ സ്ക്രീനിൽ കാണിക്കുന്ന QR code scan ചെയ്തും നിങ്ങളുടെ ക്ലാസ്സിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. നാഥൻ അനുഗ്രഹിക്കട്ടെ. പരീക്ഷയിൽ ഉന്നതമായ വിജയം അള്ളാഹു പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.